ഇന്ന് നമ്മളെ ഒരു ഏത്തക്കായ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ചൂടാകുന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചു. അതിനുശേഷം ഒരു മൂന്നാല് ഉണക്കമുളക് കട്ട് ചെയ്തിട്ടു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴേ നമ്മൾ കുറച്ച് നാളികേരം, ഒരു ഒരു നുള്ളു ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് ഇതള് കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ റോ ടേസ്റ്റൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അതിൻ്റെ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നപ്പോഴത്തേക്കും നമ്മളിവിടെ ഏത്തക്കായ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വേവിച്ച് വെച്ചിട്ട് വേവിച്ചിട്ട് നമ്മളൊന്ന് ഊറ്റി വെച്ചതാണ്, വെള്ളം പോകാനായിട്ട് ഊറ്റി വെച്ചതാണ് കേട്ടോ. അത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തോരൻ റെഡിയാവും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യണം എന്തിനാണെന്നറിയോ, വേവിച്ചിട്ട് ഊറ്റി വെക്കണതേ. അപ്പോൾ ഇങ്ങനെ വേറെ വേറെ കിട്ടും നമുക്ക്. അതല്ലെങ്കിൽ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് ഒട്ടി പിടിച്ചിരിക്കും കേട്ടോ, അങ്ങനെ കുഴഞ്ഞൊക്കെ പോവും. അപ്പോൾ തോരൻ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ.